ശബ്ദലോകത്ത് നിറസാന്നിധ്യമായ കരിവെള്ളൂർ രാജന് ഇത് തിരക്കുകളുടെ കാലം. തുലാം പത്താം ഉദയത്തോടെ ഉത്തര മലബാറിൽ ആചാരാനുഷ്ഠാനങ്ങളുടെ മറ്റൊരു തെയ്യാട്ടക്കാലത്തിന് കൂടി തുടക്കമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുക്കുന്നതും ശബ്ദ കലാകാരനെ സംബന്ധിച്ചിടത്തോളം മനസ്സ് നിറയുന്ന കാലം കൂടിയാണ്.
ഉത്തര കേരളത്തിന്റെ പോയകാല ജീവിതത്തെ ദ്രാവിഡ ചൈതന്യത്താൽ പരിപൂതമാക്കുന്നത് തെയ്യച്ചിലമ്പിന്റെയും പള്ളിവാളിന്റെയും ഘനതാളമാണ്. അരിയെറിഞ്ഞും മഞ്ഞൾക്കുറി നൽകിയും പൈതങ്ങൾക്ക് ഗുണം വരുത്താൻ ഉറഞ്ഞാടുന്ന തെയ്യങ്ങളുടെ നടനവിശേഷത്താൽ ഇതാ ഉത്തര കേരളം ധന്യമാവുകയാണ്.
തെയ്യാട്ടക്കാലവും തിരഞ്ഞെടുപ്പും ഒരുമിച്ചെത്തിയതോടെ ശബ്ദകലാകാരന്മാർക്ക് ഇത് തിരക്കുകളുടെ നാളുകൾ. ഉത്തര കേരളത്തിന്റെ ശബ്ദമായി തീർന്ന കരിവെള്ളൂർ രാജനെ തേടി നിരവധി പേരാണ് ദിനംപ്രതി എത്തുന്നത്. കാവുകളിൽ ഉയരുന്ന തെയ്യക്കോലത്തിന്റെ അനുഗ്രഹ സന്ദേശത്തിനു മാത്രമല്ല, ശബ്ദലോകത്ത് നിറസാന്നിധ്യമായ രാജനെ കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയ സന്ദേശം രചിക്കാനുള്ള തിരക്കുകൂടിയാണിത്.
പ്രിയമുള്ള നാട്ടുകാരെ, സ്നേഹമുള്ള വോട്ടർമാരെ, അധ്വാനിക്കുന്ന ജനകോടികളുടെ മോചനത്തിന്റെ പ്രതീകമായ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടുകൾ നൽകി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്നോ സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പ്രത്യേക വിഷയങ്ങൾ ഒന്നുമില്ലെങ്കിലും കരിവെള്ളൂർ രാജന് കേരള വിഷൻ റിപ്പോർട്ടറോട് ചിലതൊക്കെ പറയാനുണ്ട്. അത് മറ്റൊന്നിനെയും കുറിച്ചല്ല, മറിച്ച് തെയ്യപ്പുറപ്പാടുകളുടെ ചിലമ്പൊച്ചയെക്കുറിച്ചാണ്. കൂടെ മറ്റൊന്നുകൂടിയുണ്ട്.
ജീവിതം അടയാളപ്പെടുത്തിയ ഒരു മേഖലയാണ് അനൗൺസ്മെന്റ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് കാലങ്ങളോളം തനിമ ചോരാതെ നിലനിൽക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അനുഷ്ഠാന ജീവിതത്തിൻ്റെ താളാത്മകതയിലേക്ക് ഉത്തര കേരളം ഉണർന്നെഴുന്നേറ്റപ്പോഴാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും നമുക്ക് മുന്നിലെത്തിയത്. പത്ത് പതിനഞ്ചോളം പിന്നെ കാൻഡിഡേറ്റുകൾ, സ്ഥാനാർത്ഥികൾ എന്നെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞു. അവർക്കുള്ള തെരഞ്ഞെടുപ്പ് പിന്നെ പ്രചാരണം തയ്യാറാക്കുന്ന ഒരു തിരക്ക് കൂടി ഉണ്ട്. തീർച്ചയായും എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ അവരവർക്ക് അനുസൃതമായ രീതിയിൽ അനൗൺസ്മെൻറ്റ് സീഡുകൾ അല്ലെങ്കിൽ പെൻഡ്രൈവുകൾ തയ്യാറാക്കി കൊടുക്കുക എന്ന ധർമ്മം ഞാൻ കൃത്യമായി നിർവഹിക്കും. അതിന് രാഷ്ട്രീയ ഭേദങ്ങളൊന്നുമില്ല. എനിക്ക് പറയാൻ കഴിവുള്ളിടത്തോളം കാലം എന്നെ തേടി വരാൻ ആളുണ്ടാകും എന്ന വിശ്വാസവും എനിക്കുണ്ട്.
ശബ്ദലോകത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കരിവെള്ളൂർ രാജന് നിരവധി ശിഷ്യരുമുണ്ട്.
കമ്പനി രംഗത്തെ കുളമ്പന്മാർ അംഗീകരിക്കുന്ന ബഹ്റൈൻ പ്രതിഭ മന്ദാമ അടപ്പമതൊരുന്ന വമ്പിച്ച വടംവലി മത്സരം ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് സെഞ്ച് എരേലി ക്ലബിൽ വടംവലി മത്സരം കാണാൻ ഏവരെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
തന്റെ പാതയിൽ കൊച്ചുമകനും കാൽവയ്പ് നടത്തിയതോടെ ഇരട്ടി സന്തോഷത്തിലാണ് ഈ കലാകാരൻ. Sanoj Payyanur, Kerala Vision News, Kasaragod.